ഒരു മക്കളൊക്കെ കൂടിയായിട്ട് വീട്ടിൽ താമസിക്കണം എന്നുള്ള ആഗ്രഹം ആയിരുന്നു. അങ്ങനെയാണല്ലോ മാതാപിതാക്കൾ ആഗ്രഹിക്കുക. അപ്പോൾ ആ രീതിയിലാണ് ഇങ്ങനൊരു വീട് വേണം എന്നുള്ളൊരു പ്ലാൻ വന്നത്. എൻ്റെ പേര് ഇസ്മായിൽ തനങ്കാൽ, എൻ്റെ വൈഫാണ് റുക്കിയ തനങ്കാൽ. നമ്മൾ 20 വയസ്സിൽ പ്രവാസിയായതാണ്. അന്നേ നമ്മൾ കുടുംബത്തിൽ വീടിൻ്റെ ഒരു സൗകര്യക്കുറവുണ്ട്. ഇതിൻ്റെ മുമ്പ് താമസിക്കുന്ന ഒരു 4000 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് അന്നത്തെ കാലത്ത് മോശമില്ലാത്ത രീതിയിൽ നമ്മൾ പണി കഴിപ്പിച്ചു. അവിടെയായിരുന്നു ഇതുവരെ 26 വർഷം നമ്മൾ താമസിച്ചത്. അവിടുന്ന് മക്കൾ 6 മക്കളാണ്, 6-ാം മക്കളാണ്. അപ്പോൾ അവരൊക്കെ വളർന്ന് ഒരു മക്കളൊക്കെ കൂടിയായിട്ട് വീട്ടിൽ താമസിക്കണം എന്നുള്ള ആഗ്രഹം അങ്ങനെയാണല്ലോ മാതാപിതാക്കൾ ആഗ്രഹിക്കുക. അപ്പോൾ ആ രീതിയിലാണ് ഇങ്ങനൊരു വീട് വേണം എന്നുള്ളൊരു പ്ലാൻ വന്നത്. 16 to 20,000 square ഫീറ്റിൻ്റെ പ്ലാനായിരുന്നു. ഒരു 8 ബെഡ്റൂം. പക്ഷേ വീട് പണി കഴിഞ്ഞപ്പോൾ നമ്മളെ ഓരോ ആഗ്രഹപ്രകാരം പിന്നെ അറിയാതെ അങ്ങ് ഒരു 40,000-ൻ്റെ സ്ക്വയർ ഫീറ്റിലേക്ക് എത്തി. ഇങ്ങനൊരു വീടിൻ്റെ ഒരു പ്ലാന് മനസ്സിൽ വന്നപ്പോൾ കുറേ എഞ്ചിനീയർമാരായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അപ്പോഴാണ് ഷഹീന പരിചയപ്പെടുന്നതും അങ്ങനെ അവരോട് പ്ലാൻ കൊണ്ടുവരാൻ പറഞ്ഞു. പ്ലാൻ കൊണ്ടുവന്ന് അങ്ങനെ 1-2 പ്ലാൻ കൊണ്ടുവന്ന് അതിലൊരു പ്ലാനാണ് ഈ ഇപ്പോഴുള്ള വീടിൻ്റെ ഇത് നമ്മൾ ഫൈനൽ ചെയ്ത്.
ഞാൻ 2017 ഈ സൈറ്റ് വന്ന് കാണുന്നത്. മൂപ്പരുടെ സുഹൃത്ത് വഴിയാണ് ഈ സൈറ്റ് എന്നെ കണക്ട് ചെയ്യുന്നത്. ക്ലയൻറ്റിൽ എന്താണ് ആവശ്യം എന്ന് ചോദിച്ചപ്പോൾ റൂംസിൻ്റെ എണ്ണവും ഏരിയയും ആണ് മൂപ്പറ ഫസ്റ്റ്. അതായത് ഈ വീട് ഇത്ര ഏരിയയിൽ ഒതുങ്ങണം, മൂപ്പർ ബഡ്ജറ്റും പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ പാറ്റേൺ റോയൽ ടൈപ്പ് ആയതുകൊണ്ട് ഈ വീട് ഡിമാൻഡ് ചെയ്യുന്ന കുറേ എലമെൻറ്റ്സ് ഉണ്ട്. അതായിരുന്നു ഇതിൽ ആഡ് ചെയ്യുമ്പോഴുള്ള വ്യത്യാസം. അതിലേക്കുള്ള മാറ്റങ്ങളാണ് അത് ഈ ഏരിയ വർധനവും.
ക്ലയൻറ്റ് ഫസ്റ്റ് ചോയ്സ് എന്ന് വെച്ചാൽ ലാൻഡ്സ്കേപ്പ് വളരെ വലുതായിരിക്കണം എന്നുള്ളതാണ്. പിന്നെ വീടിൻ്റെ ഡിസൈൻ റോയൽ ടൈപ്പ് വേണമെന്നുള്ളതും അത് എങ്ങനെ മൂപ്പർ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഈ പ്ലാനിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ കോൺസെപ്റ്റൊക്കെ ഫസ്റ്റ് മുതലേ നമ്മൾ എന്ത് ചെയ്തു പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് മുന്നോട്ട് പോയത്. പ്ലാൻ ചെയ്യുന്ന സമയത്തുള്ള നമ്മളൊരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള കുറച്ച് സംഗതികൾ ചെയ്യാന്നുള്ളത്, അതായത് ഓട്ടോമേഷൻസും ഇതിൻ്റെ ആധുനികമായിട്ടുള്ള എല്ലാ എലമെൻസും വെച്ചുകൊണ്ടാണ് ഈ പ്ലാൻ നമ്മൾ ചെയ്തത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, നമ്മൾ കയറി വരുമ്പോൾ വരാന്തയായിട്ട് ഡബിൾ ഹൈറ്റാണ്. പിന്നെ ആണ് മറ്റുള്ള കളർ തീമിലേക്കും മറ്റുള്ള ഡിസൈനുകളും ഇത് ഫൈനൽ ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ ഒരു ഈ മാച്ചിങ് സ്റ്റൈലാണ് ഹാളും കോട്ടയാടുകൾ സെറ്റ് ചെയ്തത്. അതിൻ്റെ മാർബിൾ ആയിക്കോട്ടെ കളർ ആയിക്കോട്ടെ അതിൻ്റെ ടോട്ടൽ ഡിസൈൻ കീപ്പ് ചെയ്ത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്താണ് കളർ തീമുകളിൽ കൊണ്ടുപോയത്. വരാന്തയിൽ നിന്നും ഫോയറിലേക്ക് വന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ തീം ഫോളോ ചെയ്ത് കാണാം. നിങ്ങൾക്ക് അതിൻ്റെ ലൈറ്റിങ്സിലും വാൾ ഡിസൈൻസും കർട്ടൻ, ഫർണിച്ചർ, മാർബിൾ ഡിസൈൻ അടക്കം ഒരു ഫോളോ ചെയ്ത് കൊണ്ടുവന്ന ആ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് പ്ലാൻ ചെയ്തത്. സെല്ലാർ കിച്ചൺ നമ്മൾ ഉദ്ദേശിച്ചത് ഈ കൊമേഴ്ഷ്യൽ കിച്ചൺ ചെയ്യാനുള്ള കാരണം മുകളിൽ ഒരു 100 പേർക്ക് ഇരിക്കേണ്ട ഒരു പാർട്ടി ഏരിയ ഉണ്ട്. ആ പാർട്ടി ഏരിയയിലേക്കുള്ള കിച്ചണാണ് നമ്മൾ എന്ത് ചെയ്തത് സെല്ലാറിലേക്ക് ചെയ്തതും അതിനുവേണ്ടിയുള്ള എല്ലാ സംഗതിയും മുകളിലും സെറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് മറ്റൊരു ഈ വീടിൻ്റെ ഒരു പ്രത്യേകത.
മെറ്റീരിയൽസ് പിന്നെ കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ എല്ലാം നമ്മൾ നാട്ടിൽ നിന്നല്ല ഇതൊന്നും പർച്ചേസ് ചെയ്ത്. മാർബിള് പിന്നെ ഒരു 75% പോലും പിന്നെ രാജസ്ഥാനിൽ പോയിട്ട് ഇറ്റാലിയൻ മാർബിളാണ്. ഫർണിച്ചർ എന്ന് പറഞ്ഞാൽ പിന്നെ ഇന്തോനേഷ്യയാണ്. ഫർണിച്ചർ ഇന്തോനേഷ്യയിൽ നിന്ന് നമ്മൾ ഇതിനു വേണ്ടി 2.5 വർഷം റെഡിമെയ്ഡ് എടുത്തല്ല, നമ്മൾ ഓരോ റൂമിനും ഓരോ ഇതിലും വേണ്ടി പണി ചെയ്യിച്ചിട്ട് ഓരോ സ്ട്രെച്ചർ വർക്ക് ചെയ്യുന്ന സമയത്ത് വേറൊന്ന് ഓർഡർ കൊടുക്കുക. അങ്ങനെ 4-5 പ്രാവശ്യമായിട്ട് പിന്നെ ഇന്തോനേഷ്യ പോയിട്ടാണ് ഓരോന്ന് സെറ്റ് ചെയ്തെടുത്ത്. ലൈറ്റുകൾ എന്ന് പറഞ്ഞാൽ എല്ലാം full China, house hold items എല്ലാം ചൈനയാണ്. അതെല്ലാം ഇതുപോലെ തന്നെ പിന്നെ 1.5-2 വർഷം എടുത്തിട്ടുള്ള ഇതാണ്. റെഡിമെയ്ഡ് വാങ്ങിയതല്ല, അതും ഓരോ സ്ഥലത്തേക്കും വർക്ക് ഉണ്ടാക്കിച്ചിട്ട് കൊണ്ടുവന്നതാണ്. അതുപോലെ തന്നെ ഹൗസ് ഹോൾഡ് ഐറ്റംസൊക്കെ അതെല്ലാം നമുക്ക് വലിയ ഗുണം കിട്ടി. ജിമ്മിലേക്കുള്ള സാധനമൊക്കെ എല്ലാം ചൈന നിന്നാണ്.
ഈ വീടിൻ്റെ റൂംസുകളെല്ലാം ഓരോ മക്കൾ കളർ ചൂസ് ചെയ്തുകൊണ്ടാണ് അത് ഓരോ മേഖലയിലും, ഇപ്പം ഫർണിച്ചറായാലും അതിൻ്റെ വാൾ പെയിൻറ്റിങ്സ് ആയാലും ഇതിലേക്കുള്ള ഓരോ എലമെൻറ്റ്സ് എടുക്കുമ്പോൾ അവരെ കളർ തീം ഫോളോ ചെയ്തിട്ടാണ് കർട്ടൻസും വാൾപേപ്പറെല്ലാം നമ്മൾ ചൂസ് ചെയ്തത്. എല്ലാത്തിനും അവർക്ക് കൃത്യമായ പ്ലാൻ ഉണ്ടായിരുന്നു. അത് നമ്മൾ എക്സിക്യൂട്ട് ചെയ്ത് സക്സസ് ആക്കി.
ടോപ്പിൽ പാർട്ടി ഏരിയ, മജ്ലിസ്, ഗെയിം ഏരിയ, ഒരു ഗസ്റ്റ് ബെഡ്റൂം അടക്കം നമ്മൾ തേർഡ് ഫ്ലോറിലാണ് സെറ്റ് ചെയ്തത്.
എൻ്റെ കൂടെയുള്ള സുബേറാണ് ഇതിൻ്റെ തുടക്കം മുതൽ കംപ്ലീറ്റ് ആകുന്നവരെ ഓടിക്കൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞിട്ടൊന്നും അല്ലെങ്കിലും അവനെ ചെയ്ത് വെച്ചൊരു സംഭവം പൂർത്തിയാക്കണം എന്നുള്ള അവൻ്റെ ഒരു ആഗ്രഹമുണ്ടല്ലോ.
ഒരു നീണ്ട 7 വർഷത്തെ പരിശ്രമം. 2017 ഒക്ടോബറിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത വീടിൻ്റെ പണി. അപ്പോൾ അതിനിടയിലൂടെ കുറേ ക്രിട്ടിക്കൽ മൊമെൻറ്റുകളിലൂടെ പോയിട്ട് നമ്മൾ ഈ വഴിയിലേക്ക് ഇവിടെ എത്തിച്ചേർന്നത്. ഞങ്ങൾ മൂന്നുപേരും പൂർണ്ണമായിട്ടും ഫൈറ്റ് ചെയ്തുകൊണ്ടാണ് ഇതുവരെ വന്നിരിക്കുന്നത്. ആ ഫൈറ്റിൻ്റെ റിസൾട്ട് നമുക്ക് ഈ അവസാന വേളയിൽ കിട്ടിയെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ കാലം ഇവിടെ നല്ല സന്തോഷത്തോടെയും സുഖത്തോടും കൂടി ഇസ്മാക്കാക്കും കുടുംബത്തിനും ജീവിക്കാൻ കഴിയട്ടെ എന്നും ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്.
നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ അത് ഫിനിഷിങ്ങിലേക്ക് നമ്മൾ എത്തിക്കുമ്പോൾ അത് മൂപ്പർ മനസ്സിൽ കണ്ട ഓരോ കാര്യങ്ങളിലും ഓരോ എലമെൻസിലും നമ്മളത് മൂപ്പർ ഉദ്ദേശിച്ച പോലെ ചെയ്തിട്ടുണ്ട്. മൂപ്പർ എന്നോട് എന്താണോ ഇത് വീട് തരുമ്പോൾ എന്നോട് പറഞ്ഞത് അത് കൃത്യമായിട്ട് നമ്മൾ പ്രസൻറ്റ് ചെയ്തെന്നാണ്. അതിൻ്റെ ഒരു സംതൃപ്തി എനിക്കുണ്ട്, അത് ക്ലയൻ്റ് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഡിസൈൻ എഞ്ചിനീയറിന് ഒരു 25-26 വയസ്സാണ്. ഈ വർക്ക് ഒരുപാട് ആൾക്കാർ ഒരു പരീക്ഷണം, ചെറിയ പയ്യനെ വെച്ചൊരു പരീക്ഷണം നടത്തണോ എന്നൊക്കെ, വലിയ ഒരു വീടിൻ്റെ ഇത് ചെയ്യണോ എന്നൊക്കെ എന്നോട് പലരും ചോദിക്കും. പക്ഷേ എനിക്ക് പൂർണ്ണ വിശ്വാസം അവനിലുണ്ടായിരുന്നു.